Praise the Lord. എന്താ, ദൈവത്തോട് നമുക്ക് എന്ത് വേണേലും ചോദിക്കാം. എന്ത് ചോദിക്കുന്നു എന്നല്ല പ്രശ്നം, ആര് ചോദിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആരെന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മളല്ലേ. നമ്മളുടെ മൂല്യം വർദ്ധിപ്പിച്ചെടുക്കണം ദൈവ തിരുസന്നിധിയിൽ. ഉടമ്പടി അതാണ് ചെയ്യണത്. നമ്മുടെ മൂല്യം വർദ്ധിപ്പിച്ചെടുക്കും ദൈവ തിരുസന്നിധിയിൽ. ചോദിക്കാൻ പറ്റിയ കപ്പാസിറ്റിയുള്ള വ്യക്തിയായിട്ട് നമ്മളെ ഉടമ്പടി വളർത്തും. അതുകൊണ്ടാണ് ഈശോ ചോദിക്കുന്നത് ദൈവ തിരുസന്നിധിയിൽ സമ്പന്നനായിരിക്കണമെന്ന്. 12:21 ലൂക്കാൻ്റെ സുവിശേഷം, വിശുദ്ധ ലൂക്ക 12:21, ദൈവ തിരുസന്നിധിയിൽ സമ്പന്നനായിരിക്കുക. അപ്പം നിങ്ങളുടെ മൂല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഉടമ്പടി അനുവർത്തിച്ച് എന്താ കാര്യം എന്നറിയാവോ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം കാനായിലെ കല്യാണം തന്നെ വിഷയം. കാനായിലെ കല്യാണത്തിൽ എന്താ സംഭവിച്ചത്? ആ കുടുംബത്തിന് വീഞ്ഞ് തീർന്നു പോയി. ഈ സംഭവം പത്രോസാണ് വന്ന് പറയണമെന്നുണ്ടെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? അതാണ് പ്രശ്നം. എന്ത് ചോദിക്കണം എന്നല്ല പ്രശ്നം. ഈ സംഭവം അവർക്ക് വീഞ്ഞില്ല എന്നുള്ളത് കർത്താവ് അടയാളം കാണിക്കാൻ തുടങ്ങിയിട്ടില്ല. കർത്താവ് അടയാളം കാണിക്കാൻ തുടങ്ങിയിട്ടില്ല. പിതാവിൻ്റെ മനസ്സിലാണ് ഈശോ അടയാളം കാണിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ സമയം. ദൈവരാജ്യം പ്രോദ്ഘാടനം ചെയ്തിട്ടില്ല. അടയാളങ്ങളിലൂടെ ഈശോ മഹത്വപ്പെടാൻ നടന്നിട്ടില്ല. അപ്പം ഈശോയുടെ മഹത്വീകരണത്തിൻ്റെ സമയമാണത്. പക്ഷേ അത് അത്രയും ഭയങ്കര ഒരു പ്രതിസന്ധിയുള്ളൊരു വിഷയമാണ്. ഈ വിഷയത്തിന് പത്രോസാണ് മീഡിയേറ്റ് ചെയ്യണമെങ്കിലുള്ള അവസ്ഥ എന്താണ്? നടക്കത്തില്ല ഈ സംഭവം. അതാണ് വിഷയം വന്നത്. അത് എന്താണ് ചോദിച്ചതെന്നല്ല വിഷയം, ആരാണ് ചോദിച്ചതെന്നാണ്. അമ്മ ചോദിച്ചപ്പോഴും ഈശോ കാര്യം പറഞ്ഞു. എന്താണ്? എൻ്റെ സമയം ആയിട്ടില്ല. പക്ഷെ ചോദിച്ച ആള് വേറെയാണ്. കാര്യം എന്നാ, ചോദിച്ച ആളിന് ഈശോനോടുള്ളതുപോലെ ബന്ധം അപ്പായോടുണ്ട്. കാരണം അപ്പായ്ക്ക് കുറച്ച് കടങ്ങളുണ്ട് അമ്മയോടെ. അപ്പായുടെ വചനങ്ങളെ കേട്ട ആളാ. അതിനുവേണ്ടി കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. ചാണാക്കുഴി പെറ്റുകിടക്കേണ്ടി വന്ന്, സ്വന്തം വീട്ടിൽ നിന്ന് ഓടേണ്ടി വന്ന്, എല്ലാം എല്ലാം വചനത്തെ പ്രതി അവൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച ആളാ. അപ്പായുടെ കൂടെ അപ്പായെടുത്ത് അപ്പായുടെ വചനം. അതുകൊണ്ടാണ് ഈശോ ആരാണ് എൻ്റെ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ഈശോയ്ക്ക് രണ്ട് പ്രാവശ്യം ഒരു ഉത്തരമേ ഉള്ളൂ. 8:11 ലൂക്ക 11:27 ദൈവവചനം, അപ്പാൻ്റെ വചനം കേട്ട ആളാണെന്ന്. ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്തയാളാണ്. ആ ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളെന്ന് പറയുമ്പോൾ അമ്മയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചെന്ന് പറയുമ്പോൾ ഓരോരോ വീടുകളിലും തെണ്ടി ഇറങ്ങിയിട്ട് തെണ്ടി നടന്നിട്ട് ഒരു വീട് കിട്ടാതെ വരുമ്പോൾ ചാണാക്കുഴി പ്രസവിച്ചതിന് വരുമ്പോഴും അപ്പായോട് അമ്മ പറയാതെ പറഞ്ഞിട്ടുണ്ട്, എന്താണ്? ചാണാക്കുഴി പെറ്റുകിടന്നാലും എൻ്റെ കർത്താവ് ദൈവം നീയാകുന്നുവെന്ന്. അതാണ് വിഷയം. ദൈവവചനം കേൾക്കുന്ന അനുസരിച്ച് കൊണ്ട്, ദൈവവചനം പാലിക്കുന്ന അനുസരിച്ച് കൊണ്ട് നമ്മൾ പാലിക്കണത് ഒന്നാം പ്രമാണവും. ഈശോ ഉടമ്പടി ചെയ്തപ്പോഴും ഈശോ എന്നാ പറഞ്ഞത്? നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു, അത് ശരി തന്നെയാണ്. യോഹന്നാൻ 13:13 നമ്മളെപ്പോഴും കാണുന്നതാണ്. നിങ്ങളുടെ ഗുരുവും കർത്താവുമായി ഞാൻ നിങ്ങളുടെ പാദം കഴിയുമെങ്കിൽ നിങ്ങളും പരസ്പരം. അപ്പം അതെന്താ വചനം? അതും കൽപ്പനയാ. ഇപ്പം നമ്മൾ എന്താ കൽപ്പന? എല്ലാത്തിലും ഒരു ദൈവത്തെ സ്നേഹിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഉടമ്പടിയുടെ കൽപ്പനയാണ്. ഉടമ്പടിയുടെ കൽപ്പനയാണ് നമ്മൾ കാരുണ്യ പ്രവൃത്തിയായിട്ട് അനുവർത്തിക്കണത്. ഉടമ്പടി നിബന്ധനയാണ് നമ്മൾ കാരുണ്യപ്രവൃത്തിയായിട്ട് അനുവർത്തിക്കുന്നത്. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹവാസിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു എന്ന് പറയുമ്പോൾ അവസാനവും ഈ ഉടമ്പടി പാലിച്ചിട്ടുണ്ടോ എന്നാണ് ഞങ്ങൾ മാത്രമല്ല ചോദിക്കാൻ പോണത്. സീനിയർ കൗൺസിലേഴ്സിനോട് ചോദിക്കും, നിങ്ങൾ ഉടമ്പടി പാലിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പം നിങ്ങൾ പറയും, ഞാൻ രോഗിയെ കണ്ടു, അവരെ കുളിപ്പിച്ചു, ഭക്ഷണം കൊടുക്കില്ലാതെ ഭക്ഷണം കൊടുത്തു, വസ്ത്രമില്ലാതെ വസ്ത്രം കൊടുത്തു എന്നൊക്കെ പറയുമ്പോഴും ഈ കൗൺസിലർ അവിടെ നോട്ട് ചെയ്ത് വെക്കും, ഇവർ ചുമ്മാ പറയണതാണ്, കള്ളത്തരമാണ് പറയണമെന്ന്. നിങ്ങളറിയത്തില്ല, ആദ്യമേ നോട്ട് കാണുക അവരുടെ. എന്താ കാര്യം? നിങ്ങളുടെ പറച്ചിൽ കാണുമ്പോൾ തന്നെ, ശരീരഭാഷ കാണുമ്പോൾ തന്നെ അറിയാം, നിങ്ങളൊരു രോഗിനെ കണ്ടിട്ടില്ല, ഒരു രോഗിനെ കുളിപ്പിച്ചിട്ടുമില്ല, നിങ്ങൾ രോഗിക്ക് വസ്ത്രം കൊടുത്തിട്ടുമില്ല, പഴയ കക്ഷി തന്നെയാണ് നിങ്ങളെ. പിന്നെ ഇത് ഉടമ്പടി പുതുക്കാൻ വേണ്ടി ഉടായ്പ പറയണതാണെന്ന് പറയും. അപ്പം അവരെ നോട്ട് അവിടെ ചെയ്ത് വെച്ച് കേൾക്കും, നിങ്ങളറിയത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴേ അതായത് അത് ദൈവത്തോട് ചെയ്യുന്ന വാഗ്ദാനമാണ്. കാര്യം എന്താണ്? ഇത് ഇവിടെയല്ല. അവസാനം ചോദിക്കണത് ഉടമ്പടി പാലിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കത്തുള്ളൂ. എന്താണ്? എൻ്റെ പിതാവിനാൽ അനുഗ്രഹീതരെ വരുവിൻ, ലോകാരംഭം മുതൽ ഒരുക്കിയിരിക്കുന്ന രാജ്യം കൈവശമാക്കിക്കൊള്ളുവിൻ. എന്താ കാര്യം? എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു. ഉടമ്പടി പാലിച്ച കാര്യമാണ് പറയണത്. എന്താണ്? നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. ഉടമ്പടി നമ്മുടെ ജീവിതത്തെ മാറ്റണം. നിങ്ങൾക്കിപ്പോഴും ഉടമ്പടിയെ ദൈവം കാണുന്നൊരു കാഴ്ചയുണ്ട്. അത് എൻ്റെ ദൈവ പൈതൽ ദൈവരാജ്യത്തിന് അനുപേക്ഷണമായി ജീവിതത്തെ അഴിച്ചു പണിഞ്ഞു എന്നാണ് കർത്താവ് നോക്കുമ്പോൾ നിങ്ങൾ നോക്കണത് എന്താണ്? എൻ്റെ IELTSന് B+ കിട്ടിയോ എന്നാണ് നോക്കണത്. അങ്ങനെ ദൈവത്തെ തൂക്കരുത്. നിന്റെ IELTS തോറ്റാലും നിന്നെ ജീവിപ്പിക്കാൻ കർത്താവിനറിയാം. കാര്യം നിന്റെ കർത്താവ് നിന്റെ IELTSനേക്കാൾ വലിയവനാണ്. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു സ്തോത്രം, ഹല്ലേലൂയ.
നമ്മൾ ഈ ഉടമ്പടി പാലനത്തിലൂടെ എന്താ ഉദ്ദേശിക്കണത്? അമ്മയുടെ മൂല്യത്തിലേക്ക് നിങ്ങൾ ഉയരുകയാണ് ചെയ്യണത്. എന്താ കാര്യം? അമ്മയ്ക്ക് പകരം ഇപ്പം എല്ലാ കാര്യവുമാണ്. ഇപ്പം പത്രോസാണ് ആ സമയത്ത് വന്ന് അവർക്ക് വീഞ്ഞില്ലെന്ന് പറഞ്ഞ സംഭവം നടക്കത്തില്ലെന്ന് ഉറപ്പാണ് വചനമാണ് കർത്താവ് പറയണത്. എൻ്റെ സമയം ഇപ്പോഴും സമാഗതമായിട്ടില്ല. പിന്നെ എങ്ങനെ സമാഗതമാക്കി? അമ്മയുടെ മീഡിയേഷൻ്റെ പവറിലാണത് വരണത്. കാര്യം അമ്മയുടെ മീഡിയേഷൻ എന്താ? അമ്മ ദൈവവചനം കേട്ട ആളാണ്, വാഗ്ദാന പേടകമായി മാറിയ ആളാണ്. അമ്മ രണ്ട് തരത്തിലാണ് വാഗ്ദാന പേടകമായിരിക്കണത്. ഒന്ന്, ഹൃദയ ഉദരത്തിൽ കർത്താവിനെ ധരിച്ചപ്പോൾ, രണ്ടാമത്തത് ദൈവവചനം കേട്ടത് വിശ്വസിച്ചപ്പോൾ, ഹൃദയത്തിൽ കർത്താവിനെ ധരിച്ചപ്പോൾ. അമ്മ പ്രസവിച്ചു കഴിഞ്ഞാലും അമ്മ വാഗ്ദാന പേടകമായിരിക്കും. എന്താ കാര്യം? ഹൃദയത്തിൽ അതാ ആരാണ് എൻ്റെ അമ്മയെന്ന് ഈശോ ചോദിക്കുമ്പോൾ എൻ്റെ അമ്മ ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളാണെന്ന് പറയുമ്പോൾ 11:27 മർക്കോസിൻ്റെ മത്തായിയുടെ 12:44 പറയും എന്താണ്? ഇതായിരിക്കണം എൻ്റെ അമ്മ, എൻ്റെ സഹോദരന്മാരെന്ന്. ആരെ നോക്കിക്കൊണ്ടവൻ പറഞ്ഞു? ശിഷ്യന്മാരെ നോക്കിക്കൊണ്ടവൻ പറഞ്ഞു. ശിഷ്യന്മാരെ നോക്കിക്കൊണ്ടാണ് ഈശോ അവസാനം പറഞ്ഞത്. മത്തായി 12:44 എന്താ പറഞ്ഞത്? എൻ്റെ വചനം കേൾക്കുകയും അതിന് ജീവിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയെന്ന് പറയുമ്പോൾ അവൻ ശിഷ്യന്മാരെ നോക്കിക്കൊണ്ട് പറഞ്ഞെന്ന്. ദൈവ പൈതലേ, ഞാനും നിങ്ങളും കർത്താവിൻ്റെ ഉടമ്പടി വചനം പാലിച്ച് ജീവിക്കുമ്പോൾ അവൻ്റെ ശിഷ്യന്മാരായി മാറുക വഴി അവൻ്റെ അമ്മയെപ്പോലെ നമ്മൾ വാഗ്ദാന പേടകങ്ങളാകുമ്പോൾ നമ്മളുടെ വാങ്ങൽ ശേഷി, കർത്താവിൻ്റെ തിരുസന്നിധിയിലുള്ള പ്രാർത്ഥനാശേഷി, നമ്മുടെ ആധ്യാത്മിക മൂല്യങ്ങൾ, ദൈവിക മൂല്യങ്ങൾ, നമ്മൾ മൂല്യമുള്ളവരായി ഉടമ്പടി നിങ്ങൾ ദൈവ തിരുസന്നിധിയിൽ മൂല്യമുള്ളവരായി വളർത്തണ കൊണ്ടാണ് എല്ലാ കാര്യങ്ങളുടെ മേൽ ഉടമ്പടിയിൽ 6 കാര്യത്തിന് 9 കാര്യങ്ങൾ ഇവിടെ നടന്നിട്ട് ഇന്ന് സാക്ഷ്യം പറഞ്ഞത് ആ കാര്യമാണ്. എന്താ കാര്യം? ഉടമ്പടി നിങ്ങളെ ദൈവ തിരുസന്നിധിയിൽ മൂല്യമുള്ളവരാക്കി മാറ്റും. സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ശക്തിയോടെ സ്തുതിക്കട്ടെ യേശുവേ.
ഒത്തിരിയേറെ സന്ദേശങ്ങളും സൗഖ്യങ്ങളും കർത്താവ് നൽകി. അത് അനുഭവസ്ഥര് അടുത്ത മാസം മുതൽ സാക്ഷ്യം പറയേണ്ടതാണ്. ഇപ്പോഴ് വീടില്ലാത്തവര്, സ്ഥലം ഇല്ലാത്തവര് ശ്രദ്ധിക്കുക. വീടില്ലാത്തവര്, വീട് സ്ഥലവുമില്ലാത്തവർ, സ്ഥലം മാത്രമില്ലാത്തവര്, വാടകയ്ക്ക് താമസിക്കുന്നവര്, ജോലി ഇല്ലാത്തവര്, ടെസ്റ്റ് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞവര്, അതിനുവേണ്ടി പരിശ്രമിക്കുന്നവര്, റീവാലുവേഷന് വേണ്ടി കൊടുത്തിട്ടുള്ളവര്, സ്ഥലം വിൽക്കാനുള്ളവര്, വഴി ഇല്ലാത്തവര്, അങ്ങനെയുള്ള എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുന്ന വലിയ സമയമാണ്. നിങ്ങളുടെ ജോലി ഇല്ലാത്തവരെ, ജോലി നഷ്ടപ്പെട്ടവരെ, ഉടമ്പടി വച്ചിരിക്കുന്ന മുഴുവൻ വിഷയങ്ങളാണ്. പാക ഉടമ്പടി നടക്കാത്തവരെ, കല്യാണം ഒത്തുവരാത്തവര്, മക്കൾ ഇല്ലാത്തവര്, മാരക രോഗികള്, എല്ലാവരുടെ മേലും കർത്താവിൻ്റെ വിടുതൽ ലഭിക്കാൻ അതിശക്തമായ സ്തുതികട ഹല്ലേലൂയ. എല്ലാ രോഗികളുടെ മേലും കർത്താവിൻ്റെ ശക്തി ഒഴുകട്ടെ.
യേശുവേ ആരാധന കർത്താവേ, മഹത്വം ദൈവമേ, ആരാധന കർത്താവേ, മഹത്വം ദൈവമേ, ആരാധന കർത്താവേ, മഹത്വം.
ഈശോ ത്വക്ക് രോഗികള്, ഈശോ ത്വക്ക് രോഗികള്, ഈശോ കര രോഗികള്, ഈശോ ഷുഗർ രോഗികള്, ഈശോ ഗർഭാശയ രോഗികള്, ഈശോ മാരക രോഗികള്, ഈശോ കിഡ്നി രോഗികള്, ഈശോ സിസ്റ്റ് രോഗികള്, ഫിസ്റ്റുല രോഗികള്, PCOD രോഗികള്, ഈശോ സിസ്റ്റുള്ളവര്, കർത്താവ് മുഴ ഉള്ളവര്, ഈശോ ക്യാൻസർ ഉള്ളവര്, അസ്ഥി രോഗികൾ, അസ്ഥി ദ്രവിക്കുന്നവര്, രക്തം പോക്കുകാര്, അസ്ഥിക്ഷയമുള്ളവര്, വെള്ളപ്പോക്കിന് അസുഖമുള്ളവര്, കർത്താവ് അണ്ടം ഉൽപ്പാദിപ്പിക്കപ്പെടാത്തവര്, ബീജം ഉൽപ്പാദിപ്പിക്കപ്പെടാത്തവര്, കർത്താവ് മെൻസസ് സൈക്കിൾ കറക്റ്റ് അല്ലാത്തവര്, പല തരത്തിലെ വേദന അനുഭവിക്കുന്ന Jesus, Lord Jesus Christ, pour out the Spirit, every piece of Spirit, every piece of Spirit of power and grace.
യേശുവേ, oh ഉടമ്പടിയിൽ വെച്ച എല്ലാ രോഗങ്ങളുടെ മേൽ സൗഖ്യം നൽകുന്ന കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
അല്ലല്ല, ജീവിത ദുരന്തങ്ങളിൽ അകപ്പെട്ട് കഴിയുന്ന എല്ലാ രോഗങ്ങളുടെ മേൽ, അല്ലല്ല,
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ കൈകളടിച്ചുകൊണ്ട് തിരുക്കരത്താൽ താങ്ങി എന്നെ, തിരുരക്തത്താൽ കഴുകണമേ.
എല്ലാവരും കരങ്ങളടി ഈശോയെ നോക്കിക്കൊണ്ട് വിശ്വാസത്തോടെ നമ്മെ തൊട്ടനുഗ്രഹിക്കുന്ന കർത്താവ്.
തിരുക്കരത്താൽ താങ്ങി എന്നെ, തിരുരക്തത്താൽ കഴുകണമേ.
വിശ്വാസപ്രമാണം ചൊല്ലട്ടെ. Our Lord Jesus Christ, for our peace, prepare from God, soak with the precious blood, Lord, in peace Spirit, under the authority of the Catholic Church, the power of Jesus Christ, with the merit of the Holy Priesthood, I bless and hallow these relics, those used in my grace and peace and power.
ആകാശത്തിന്റെ ഭൂമിയുടെ സൃഷ്ടാവായ ദൈവം അവിടുത്തെ ഏകപുത്രനും കർത്താവുമായ കണ്ടു മനുഷ്യരെ വിധിക്കാൻ വരുമെന്ന് പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭ ഐക്യത്തിൽ പാപങ്ങളുടെ മോചനത്തിൽ ശരീരത്തിന്റെ ഉയിർപ്പുമായി ഉയിർത്തലും വിശ്വസിക്കുന്നു. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
നമ്മുടെ ദുരിത ദുരന്ത അവസ്ഥകളിലെല്ലാം, നമ്മുടെ രോഗങ്ങളുടെ മേൽ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളുടെ പ്രതികൂലമായ വാഴ്ച എല്ലാത്തിന്റെ മേൽ കർത്താവിന്റെ അനുഗ്രഹം നൽകുന്നതിനോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതിക്കാം.
യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ,
യേശുവേ,
എന്നെ തൊട്ട് അനുഗ്രഹിച്ച കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട്
യേശുവേ, യേശുവേ, യേശുവേ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ആൻ്റണി, ഇതെൻ്റെ വൈഫ് സുബിമോൾ. ഞങ്ങൾ ചേർത്തലയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം, ഞങ്ങളുടെ മക്കളുടെ പഠനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ലോണിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും സർക്കാർ ജോലിക്കാരാണ്. ഞങ്ങൾക്ക് സിബിൽ സ്കോറുണ്ട്, മറ്റ് അത്യാവശ്യം ഒരു ലോൺ കിട്ടാൻ ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾക്ക് ഉണ്ട്. എന്നാലും ഒരു 2 വർഷം മുമ്പ്, അതായത് 2023 മുതൽ ഏകദേശം ആദ്യം ഒരു ബാങ്കിൽ നമ്മൾ പോയി, അവർ ലോൺ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ലോൺ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമതൊരു ബാങ്കിൽ പോയി, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും ഇതുപോലെ പേപ്പറുകളെല്ലാം കൊടുത്തു. ഏതാണ്ട് ഒരു 6 മാസമായപ്പോൾ അവർ ലോൺ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. മൂന്നാമതൊരു ബാങ്കിൽ പോയി, അവിടെയും ചെന്നു, എല്ലാ പേപ്പറുകളും നമ്മുടെ കയ്യിലുണ്ട്, ആവശ്യമായ എല്ലാ കാര്യങ്ങളുമുണ്ട്, പക്ഷേ ലോൺ കിട്ടുന്നില്ല. നാലാമതൊരു ബാങ്കിൽ പോയി, അവിടെയും ചെന്നു, ഇതുപോലെ ഒരു 6 മാസം അവരുടെ പുറകെ നടന്നു പേപ്പറുകളുമായിട്ട്, അവസാനം ലോൺ തരാൻ പറ്റില്ല എന്നവർ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ 4 ബാങ്കിൽ പോയിട്ട് എല്ലാ പേപ്പറുകളും റെഡിയായി നമ്മുടെ കയ്യിലുണ്ടായിട്ടും നമുക്ക് ലോൺ കിട്ടാത്തൊരവസ്ഥ. അതോടൊപ്പം തന്നെ ഏതാണ്ട് ഈ പഠനവുമായി ബന്ധപ്പെട്ട് എൻ്റെ ഹൗസിംഗ് ലോൺ ഉൾപ്പെടെ ഒരു 4 ലോണെങ്കിലും പാസ്സായാൽ മാത്രമാണ് നമുക്ക് ലോൺ കിട്ടുന്നത്. ആ സമയത്താണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത് 3/8/2024. അതിനു മുമ്പ് വൈഫ് ഉടമ്പടി എടുത്തിരുന്നു, 8 തവണ പുതുക്കിയിട്ടുണ്ട്. മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട സാക്ഷ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ വരുമ്പോൾ പല പ്രാവശ്യം വന്നെങ്കിലും ഇവിടെ ഭാര്യയും ഭർത്താവും ഉടമ്പടി എടുക്കണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് തിരിച്ചു പോയിട്ടുണ്ട്. എന്നാൽ ഈ 3/8 വന്നപ്പോൾ കൃത്യമായിട്ട് എനിക്ക് ഉടമ്പടി എടുക്കാൻ സാധിച്ചു. ഞാൻ വിശ്വസിക്കുന്നത് മാതാവ് ഉടമ്പടി എടുക്കാനായിട്ട് ഉദ്ദേശിച്ച സമയം അതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് ഒരു ദിവസം വന്ന അച്ഛനെ കണ്ടു. അച്ഛനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു. അച്ഛനോട് പ്രാർത്ഥിപ്പിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ആ സമയത്ത് എനിക്കൊരു സംശയമുണ്ടായി, അച്ഛനൊന്നും പറയാത്തത് എൻ്റെ ഉടമ്പടിയുടെ എന്തെങ്കിലും കുഴപ്പമാണോ എന്ന്. പക്ഷേ പിന്നീട് ഒരു 3-4 ആഴ്ച കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറയുണ്ടായി, ഞാൻ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഉടമ്പടി കുഴപ്പമില്ലാത്തതാണെന്നും അതിൻ്റെ യഥാസമയം അത് നടന്നോളൂ എന്നാണ്. അപ്പോൾ എനിക്കൊരാശ്വാസമായി. ഏതാണ്ട് ഒരു 2 മാസം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ലോണിൻ്റെ എല്ലാ പേപ്പറുകളും റെഡിയായി, കൃത്യമായി എനിക്ക് ലോൺ കിട്ടി. അപ്പോൾ എനിക്കുണ്ടായ ബോധ്യം, അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, not on by merit but on your grace എന്ന്. യഥാർത്ഥത്തിൽ എല്ലാ മെറിറ്റും എൻ്റെ കയ്യിലുണ്ട്, സിബിൽ സ്കോറുണ്ട്, ഞങ്ങൾക്ക് ജോലിയുണ്ട്, അടയ്ക്കാനുള്ള കഴിവുണ്ട്, മറ്റെല്ലാ സാഹചര്യങ്ങളുമുണ്ട്. പക്ഷേ ലോൺ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ആശ്രയിച്ചിരുന്നത് ഈ എൻ്റെ മെറിറ്റിലായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ മെറിറ്റ് ഉണ്ടെങ്കിലും മെറിറ്റിൽ ആശ്രയിക്കാതെ അമ്മയിൽ ആശ്രയിച്ചപ്പോഴാണ് എനിക്ക് ലോൺ കിട്ടിയത്. അത് എൻ്റെ ചിന്താഗതിയെ, എൻ്റെ ബോധ്യങ്ങളെ മാറ്റിമറിക്കുന്നതായിരുന്നു. അതായത് ഞാൻ ദൈവത്തിൽ ആശ്രയിക്കാതെ എന്നിൽ തന്നെ ആശ്രയിച്ചപ്പോൾ എനിക്കുണ്ടായ നഷ്ടത്തെക്കുറിച്ച് എനിക്കത് ബോധ്യപ്പെടുത്തി തന്നു. അതിനുശേഷം പിന്നീട് ഒരിക്കലും മനുഷ്യരിൽ ആശ്രയിക്കാതെ ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പിന്നീടുണ്ടായ എല്ലാ കാര്യങ്ങളിലും അത് എനിക്ക് വളരെ വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തി തന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഉണ്ടായ എൻ്റെ ജീവിതത്തിലൊരു മാറ്റമെന്ന് പറയുന്നത്, ഞാൻ ചെറിയ കാര്യങ്ങൾക്ക് പോലും അസ്വസ്ഥതപ്പെടുകയും രാത്രിയിൽ ഉറങ്ങാതെ എഴുന്നേറ്റിരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എല്ലാ കാര്യങ്ങളും ആത്മീയമായാലും ഭൗതികമായാലും എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മയെ ഏൽപ്പിക്കും. അങ്ങനെ ഏൽപ്പിക്കുമ്പോൾ ഞാനിപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങാറുണ്ട്, എത്ര വലിയ പ്രശ്നമായാലും. പലപ്പോഴും എനിക്ക് മുമ്പ് തോന്നിയിരുന്നത് ഞാൻ തീച്ചൂളയിൽ കൂടെ നടന്നു പോകുന്ന അനുഭവമാണ് ഉണ്ടായത്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം പ്രശ്നങ്ങൾക്ക് മാറ്റമൊന്നുമില്ല. അതേപോലെ തന്നെ ഇതുപോലെ ഓരോ ദിവസവും വലിയ നഷ്ടങ്ങളുണ്ടാവുന്ന, വലിയ പ്രതിസന്ധികളുണ്ടാക്കാവുന്ന പ്രശ്നങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. പക്ഷേ അതൊന്നും ഇപ്പം എന്നെ ബാധിക്കുന്നില്ല. ഞാൻ പരിശുദ്ധ അമ്മയുടെ കൂടെ വളരെ കൂളായിട്ട് ഒരു പുൽത്തകിടിയിൽ കൂടെ നടന്നു പോകുന്ന ഒരനുഭവം. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ആത്മീയ പ്രതിസന്ധിയാണ്. ഏതാണ്ടൊരു 15 വർഷത്തോളം ഞാൻ സ്ഥിരമായിട്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. എനിക്കത് വലിയൊരു തീക്ഷ്ണതയോടുകൂടി ഞാൻ ചെയ്തിരുന്നൊരു കാര്യമാണ്. എവിടെ എത്ര ദൂരെ യാത്ര ചെയ്ത് വേണമെങ്കിലും അല്ലെങ്കിൽ എത്ര എഫർട്ട് എടുത്ത് വേണമെങ്കിലും ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് പോകുമായിരുന്നു. എത്ര ദൂരെ പോയാലും അത് കണ്ടിട്ടേ ഞാൻ അന്നത്തെ ദിവസം പൂർത്തിയാക്കുള്ളായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുക്കുന്നതിനൊരു 3 മാസക്കാലം മുന്നേ വരെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാ ദിവസവും കുർബാന കണ്ടിരുന്ന എനിക്ക് ആഴ്ചയിൽ ഞായറാഴ്ച കഴിഞ്ഞാൽ പിന്നെ ഒരു 2 ദിവസമൊക്കെ മാത്രം കുർബാന കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തി. പലപ്പോഴും നമ്മൾ എഫർട്ട് എടുത്തൊരു പള്ളിയിൽ കുർബാനയ്ക്കായിട്ട് ചെല്ലുമ്പോൾ അവിടെ അന്ന് എന്തെങ്കിലും കാരണത്താൽ ചിലപ്പോൾ കുർബാന ഉണ്ടാവില്ല. അപ്പോൾ അതൊരു ആത്മീയ പ്രതിസന്ധിയായിട്ട് ഞാൻ ഈ കഴിഞ്ഞ 15 വർഷം അല്ലെങ്കിൽ 20 വർഷം കൊണ്ട് ആത്മീയ തലത്തിലുണ്ടായൊരു വളർച്ചയിൽ എന്നെ പിന്നോട്ടടിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടായ ഒരവസ്ഥയിൽ ഉടമ്പടി ആണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ എൻ്റെ ഈ കുർബാനയുടെ പ്രതിസന്ധി അല്ലെങ്കിൽ എൻ്റെ ആത്മീയതയിലുള്ള പ്രതിസന്ധി മുഴുവൻ ഞാൻ അമ്മയെ ഏൽപ്പിച്ചു. എൻ്റെ 2 ഉടമ്പടി പുതുക്കലിലും ഒന്നാമത്തെ എൻ്റെ നിയോഗമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ നിയോഗമായിരുന്നു. ആറാമത്തെ നിയോഗം പരിശുദ്ധ അമ്മയുടെ നിയോഗമായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ആത്മീയ പ്രതിസന്ധി എനിക്ക് തോന്നുന്നു പരിശുദ്ധ അമ്മ ഏറ്റെടുത്തു എന്നാണ് ഞാൻ വിചാരിക്കുക. പിന്നീട് ഒരിക്കലും ഉടമ്പടി എടുത്തതിന് ശേഷം ഒരിക്കലും എനിക്ക് വിശുദ്ധ കുർബാന മുടങ്ങിയിട്ടില്ല. അത് മാത്രമല്ല, ആത്മീയ തലത്തിൽ ഒത്തിരി മുന്നേറാൻ സാധിച്ചു. അതുപോലെ തന്നെ ഞാൻ ബാങ്ക് ലോണിൻ്റെ കാര്യത്തിന് പോയപ്പോൾ ഓരോ തവണ പോകുമ്പോഴും നമ്മൾ ഉടമ്പടി ഉപ്പ് ബാങ്കിൽ കൊണ്ടുപോയിട്ട് അവിടെ ഇട്ടിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കും. പലപ്പോഴും ചിലപ്പോഴൊക്കെ നമുക്ക് അവർ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സാധിക്കില്ല. അപ്പം ഞാൻ ഉടനെ അമ്മയോട് പ്രാർത്ഥിക്കും, അമ്മ ഇതിനുള്ള ഉത്തരം അമ്മ തന്നെ കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാത്ത, അത് ഈ ലോണിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, പല സ്ഥലങ്ങളിലും നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഉത്തരം ഭൗതികമായിട്ട് നമുക്ക് ഉത്തരം കൊടുക്കാൻ സാധിക്കാത്തവരും, അങ്ങനെ ഉത്തരം കൊടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ ഞാൻ മിണ്ടാതിരിക്കും. മിണ്ടാതിരിക്കുമ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കും, അമ്മ തന്നെ ഈ കാര്യത്തിനൊരു ഉത്തരം അവർക്ക് കൊടുക്കണമെന്ന്. കുറച്ച് കഴിയുമ്പോൾ അവർ ആ വിഷയം വിട്ടിട്ട് പുതിയൊരു വിഷയത്തിലേക്ക് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ ആത്മീയ ജീവിതത്തിലുണ്ടായ ഒരു മാറ്റവും വളരെ വലുതാണ്. പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ചുകൊണ്ടാണ് ഞാനിന്ന് ആത്മീയ തലത്തിൽ മുന്നേറുന്നത്. മൂന്നാമതായിട്ട് എനിക്ക് പരിശുദ്ധ അമ്മയും ഈശോയും കൂടെ എൻ്റെ ഭവനത്തിൽ സന്ദർശിച്ചതിൻ്റെ കാര്യമാണ് പറയാനുള്ളത്. ഈ കഴിഞ്ഞ മാസം മാർച്ച് മാസം 20-ാം തീയതി വെളുപ്പിന് ഞാൻ ഉറക്കത്തിലായിരിക്കുമ്പോൾ എനിക്കൊരു അനൗൺസ്മെൻറ്റ് കേൾക്കാനിടയായി, ഇത് അപ്പൻ വരുന്നുവെന്ന്. ഞാനെപ്പോഴും ദൈവത്തെ എൻ്റെ അപ്പ എന്നാണ് വിളിക്കാറ്. അപ്പോൾ അപ്പൻ വരുന്നുവെന്ന് അനൗൺസ്മെൻറ്റ് കേട്ടെങ്കിലും എനിക്ക് എഴുന്നേക്കാൻ സാധിച്ചില്ല, ഉറക്കത്തിലായിരുന്നതുകൊണ്ട്. പെട്ടെന്ന് കൊതുക് കുത്തിയതുപോലെ ഞാൻ ചാടി എഴുന്നേറ്റ് എൻ്റെ കട്ടിലിരിക്കുമ്പോൾ ഈശോയും അമ്മയും കൂടെ എൻ്റെ കട്ടിലിൽ വന്നിരിക്കുകയും അവരെ ആ സമയം എനിക്കുണ്ടായ ഒരു അനുഭവം പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. കാര്യം ഞാൻ ആ സമയം ഈശോ വന്ന് അന്ന് മനസ്സിലായ ആ സമയം മുതൽ എൻ്റെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഞാൻ ആ കണ്ണുനീര് കൊണ്ട് ഈശോയുടെ പാദങ്ങൾ കഴുകുന്നതായിട്ടും എൻ്റെ നന്മകളെന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നന്മയുടെ സുഗന്ധം ഉപയോഗിച്ച് ഈശോയുടെ പാദത്തിൽ പൂശുന്നതായിട്ടുമൊക്കെ ഞാൻ ആത്മീയമായിട്ട് അതിൽ അങ്ങനെ സമർപ്പിച്ചു. അതിനുശേഷം ഒരു 10-20 മിനിറ്റോളം സമയം ഞാൻ ഈ ഒരു അനുഭവം എനിക്കുണ്ടായി. ആ സമയത്തെല്ലാം എനിക്ക് ഓർമ്മ വന്ന ആളുകൾക്കെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ആ കാര്യത്തിലെല്ലാം പിന്നീട് ഒരു നല്ല അനുഭവം ഉണ്ടായതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പിറ്റേന്ന് രാവിലെ ഉണർന്നപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു, ഇന്നലെ രാത്രിയിൽ ഈശോയും പരിശുദ്ധ അമ്മയും കൂടെ നമ്മുടെ ഭവനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു സംശയമുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞാൽ വൈഫിന് വിശ്വാസം തോന്നുന്നു. ഞാൻ ആ സമയത്ത് തന്നെ പ്രാർത്ഥിച്ചിരുന്നു, വൈഫിന് വിശ്വാസം തോന്നുന്ന രീതിയിലൊരു അടയാളം തരണമെന്ന് ഞാൻ ഈശോയോട് അന്നേരം തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ ആദ്യം ചെയ്യുന്ന പണി, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കേൾക്കുക എന്നുള്ളതാണ്. അത് കേട്ടതിന് ശേഷം മാത്രം വേറെ എന്തൊരു പ്രാർത്ഥന പോലും, രാവിലത്തെ പേഴ്സണൽ പ്രെയർ പോലും നമ്മൾ ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനെ അത് കേട്ടോണ്ടിരിക്കുന്ന വഴിക്ക് അച്ഛൻ ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങിയ ഒരു 2-3 മിനിറ്റിനുള്ളിൽ അച്ഛൻ പറയുന്നത്, പലർക്കും പരിശുദ്ധ അമ്മയുടെ സുഗന്ധാഭിഷേകവും ദർശനവും സന്ദർശനവും ഒക്കെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ വൈഫ് എന്നോട് പറഞ്ഞു, ദേ അച്ഛൻ അത് കൺഫേം ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വലിയൊരു അനുഭവം, ആത്മീയ അനുഭവം നമ്മൾക്ക് ലഭിക്കാൻ ഇടയായിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം, ഞാൻ പത്ര പ്രേക്ഷിത പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നത്, ഉടമ്പടി പത്രം വാങ്ങിച്ചിട്ട് മെഡിക്കൽ കോളേജിൽ കൊടുക്കും. ചിലരെങ്കിലുമൊക്കെ നമ്മളോട് പറയും, അതെനിക്ക് വേണ്ട എന്ന് പറയും. അപ്പോൾ അവരെ ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കും. അതുകൂടാതെ ഞാൻ കരിസ്മാറ്റിക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്. കരിസ്മാറ്റിക്കിലുള്ള പലർക്കും ഈ കൃപാസനത്തെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് അതിനെക്കുറിച്ചൊരു വലിയ താല്പര്യമില്ലാത്ത അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവരോട് പറയും, എൻ്റെ അനുഭവം ഓരോന്ന്, എനിക്ക് ഇന്ന കാര്യത്തിൽ ഇന്ന രീതിയിൽ അമ്മയുടെ സഹായം കിട്ടി, ഇന്ന കാര്യത്തിൽ ഇന്ന രീതിയിൽ കിട്ടി എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് സമയമെടുത്ത് അരമണിക്കൂർ ഒരു മണിക്കൂർ വരെ നിന്ന് അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ എവിടെയൊക്കെ ചെന്നാലും അത് ചിലപ്പോൾ സാഹചര്യം അനുകൂലമല്ലായിരിക്കും, പക്ഷേ എന്നാലും ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ ബുദ്ധിമുട്ട് മാറാനായിട്ട് കൃപാസനത്തിലൊരു ഉടമ്പടി എടുത്തുകൂടെ എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ പ്രേക്ഷിത പ്രവർത്തനം കൃപാസനത്തെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചും ഒക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് പരമാവധി ശ്രദ്ധിക്കാറുണ്ട്. നമ്മുടെ കാരുണ്യപ്രവൃത്തിയാണ്. കാരുണ്യപ്രവൃത്തിയിൽ ഞാൻ ആദ്യം ചെയ്തത് അഗതി മന്ദിരങ്ങൾ പോലുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുകയായിരുന്നു. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അവിടെ പോകും. പക്ഷേ അത് എപ്പോഴും ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു സങ്കടം, എല്ലാ ദിവസവും ഒരു ചെറിയ കാരുണ്യപ്രവൃത്തിയെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ഒരു ദിവസം അമ്മ മാതാവ് എനിക്കൊരു ആശയം തന്നു. അതായത് ഭക്ഷണപ്പൊതി കയ്യിൽ കരുതുക. ഞാൻ എല്ലാ ദിവസവും യാത്ര ചെയ്ത് ജോലിക്ക് പോകുന്ന ഒരാളാണ്. അപ്പോൾ ഭക്ഷണപ്പൊതി കയ്യിൽ കരുതാനായിട്ട് ഞാനത് കയ്യിലെടുത്ത് വെച്ചു. രണ്ട് പൊതി എൻ്റെ കയ്യിലെടുത്ത് വെച്ചു. ഈ രണ്ട് പൊതി വാങ്ങിച്ചിട്ട് ഞാൻ അപ്പം തന്നെ പ്രാർത്ഥിച്ചു, ഇത് കൊടുക്കേണ്ട ആളെയും കൂടെ അമ്മ കാണിച്ചു തരണമെന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അമ്മ മാതാവ് അപ്പം തന്നെ ഒരു 50 മീറ്റർ പോയില്ല ഒരാളെ എനിക്ക് കാണിച്ചു തന്നു. പക്ഷേ ഞാനപ്പം ആലോചിച്ച് നോക്കുമ്പോൾ ഈ മനുഷ്യൻ എല്ലാ ദിവസവും അവിടെ ഉള്ള ആളാണ്, പക്ഷേ അതുവരെ ഞാൻ ഈ ആളെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ എപ്പോഴൊക്കെ എൻ്റെ ഭക്ഷണപ്പൊതി കയ്യിലുണ്ടോ അതിനെല്ലാം ഒരാളെ കാണിച്ചു തരികയും എല്ലാ ദിവസവും ഒരു ചെറിയ കാരുണ്യ പ്രവൃത്തിയെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരവസ്ഥയുണ്ടായി. പിന്നെ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം, എപ്പോഴും ഉപ്പും അല്ലെങ്കിൽ നമ്മുടെ തൈലവും ഉപയോഗിച്ചിട്ട് കുരിശിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ രാത്രിയിൽ നമ്മുടെ ഉടമ്പടി പ്രാർത്ഥന കഴിയുമ്പോൾ നമ്മൾ ഉടമ്പടി തൈലം കയ്യിലെടുത്ത് വെക്കുന്നത് നെറ്റിയിൽ കുരിശ് വരച്ചിട്ട് അല്ലെങ്കിൽ തലയിൽ കുരിശ് വരച്ചിട്ടൊക്കെ പ്രാർത്ഥിക്കും. അങ്ങനെ കുരിശ് വരയ്ക്കുമ്പോൾ, തലയിൽ കുരിശ് വരയ്ക്കുമ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, തലയ്ക്ക് ബുദ്ധിമുട്ടുള്ള എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെയാണ് ഇതിന്ന്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മുമ്പ് പലതരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകൾ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വളരെ സുഖകരമായ ശാരീരികമായ എല്ലാ അസ്വസ്ഥതകളും മാറി വളരെ സുഖകരമായ ശാരീരിക വേദനകൾ, എവിടെയൊക്കെ വേദനയുണ്ടോ അവിടെയെല്ലാം ഞാൻ കുരിശിട്ടിട്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. അത്തരത്തിൽ എനിക്ക് ശാരീരിക അസ്വസ്ഥ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ശാരീരിക അസ്വസ്ഥ മാറിക്കിട്ടുന്ന ഒരനുഭവം ഉണ്ടായിട്ടുണ്ട്. പരിശുദ്ധ കൃപാസനം മാതാവിനും ഈശോയ്ക്കും സ്നേഹം നിറഞ്ഞ നന്ദി.